ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായും ഹൈന്ദവാചാര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ഈ ചാനലിലൂടെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലവർഷം 1200 ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിലേക്ക് ഓരോ രാശിയിലും ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും നക്ഷത്രക്കാർക്കുമുള്ള ഗുണദോഷ ഫലങ്ങൾ നിരൂപണമാണ് കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മകരം രാശിയിൽ ജനിച്ചിരിക്കുന്ന ലഗ്നക്കാർക്കും നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ ആൾക്കാർക്കും വരുന്ന ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള, അപ്പോൾ ഒരു വർഷ കാലയളവിലേക്കുള്ള ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. മകരം രാശിയുടെ അഞ്ചാം ഭാവത്തിൽ വ്യാഴവും രണ്ടാം ഭാവത്തിൽ ശനിയും മൂന്നാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് സുഖം, ഉന്നതി, ധനാഗമം, കാര്യങ്ങളിൽ സാഫല്യം എന്നിവയുണ്ടാകും. വാഹന ലാഭം ഉണ്ടാകുകയും ചെയ്യും. പുത്രന്മാർ, സ്വർണ്ണാഭരണങ്ങൾ ഇവയുടെ അനുഭവവും ഗൃഹലാഭവും വസ്ത്രലാഭവും ഉണ്ടാകും. പ്രശസ്തമായിട്ടുള്ള വിജയങ്ങൾ കൈവരിക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ് ഈ വരുന്ന ഒരു വർഷക്കാലം. ചിങ്ങമാസത്തിൽ ധനപ്രാപ്തി, സുഖവൃദ്ധി, ദുഃഖസമാപ്തി എന്നിവയുണ്ടാകും. ദുഷ്കർമ്മ ഫലാനുഭവം, ശത്രുപീഡ ഇവ ക്ലേശമുണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. അധികാരികളിൽ നിന്നുള്ള ഭയം, കുട്ടികളുമായി അഭിപ്രായ വ്യത്യാസം, ദേശത്യാഗം, വ്യവസായ ഹാനി എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. കന്നിമാസത്തിൽ ധനാഗമം, സ്വാസ്ഥ്യം, മിത്രകുടുംബ സമാഗമം, ആനന്ദം, അഭീഷ്ടസിദ്ധി എന്നിവയുണ്ടാകും. വസ്ത്രലാഭം, ആരോഗ്യം, ശത്രുപരാജയം, പ്രസന്നത, ധൈര്യം എന്നിവ അനുഭവവേദ്യമാവുകയും ചെയ്യും. പിത്തപീഡ, കുൽസിത ഭോജനം ഇവയെ കരുതിയിരിക്കേണ്ടതാണ്. തുലാമാസത്തിൽ സ്വജനങ്ങളോട് കലഹം, ചിത്തത്തിന് ചഞ്ചലത, ഉദരപീഡ, കാര്യഹാനി, ഭോജനത്തിലും നിദ്രയിലും സന്തോഷക്കുറവ്, ജലഭയം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ പദവികൾ പ്രാപ്തമാകും. വാക്ചാതുര്യം പ്രദർശിപ്പിക്കുകയും ചെയ്യും. മനസ്സിന് പക്ഷേ അശാന്തി നേരിടേണ്ട അവസ്ഥയുണ്ടാകും. ശാസ്ത്ര ചോരന്മാരാൽ ഭയം നേരിടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വൃശ്ചിക മാസത്തിൽ പരദേശവാസം, വിയോഗം, വ്യയാധിക്യം, വൈഷമ്യം എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. ധന സുഖഹാനി, ചിത്തത്തിൽ സന്താപം, ഭോജനത്തിൽ അരുചി, വഴക്ക് എന്നിവയുണ്ടാകുവാനും സാധ്യതയുണ്ട്. ശത്രുനാശം സംഭവിക്കുകയും ചെയ്യും. ധനുമാസത്തിൽ ഉദരരോഗം, ശരീരപീഠ, മാനസിക വ്യഥ, മിത്രങ്ങളോടും സജ്ജനങ്ങളോടും വിരോധം എന്നിവയുണ്ടാവുകയും ചെയ്യും. വാഹനലാഭം ഉണ്ടാവുകയും ഖ്യാതി ലഭിക്കുകയും ഭോജന സുഖം ലഭിക്കുകയും ധനപ്രാപ്തി ഉണ്ടാകുകയും ചെയ്യും.
ആരോഗ്യം തൃപ്തികരമാകുകയും മാനവൃദ്ധി അനുഭവപ്പെടുകയും ചെയ്യും. മകരമാസത്തിൽ വിദ്യാഭ്യാസത്തിൽ തടസ്സം നേരിടുവാൻ സാധ്യതയുണ്ട്. ബന്ധുമിത്രാദികളുമായി സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടാകുക, ആത്മനിയന്ത്രണം പാലിക്കേണ്ട അവസ്ഥയുണ്ടാകുക, അഗ്നിഭയം ഉണ്ടാകുക എന്നിവയ്ക്കുള്ള സാധ്യത കാണുന്നുണ്ട്. വ്യവസായഹാനി, ധനലോഭം, അഭിപ്രായ വ്യത്യാസം എന്നിവയും ഉണ്ടാകാം. കുംഭമാസത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുകയും വരുമാനം വർദ്ധിക്കുകയും ശത്രുക്കളുമായി വാക്കുതർക്കം, മേലാധികാരികളുമായി അഭിപ്രായ വ്യത്യാസം, അപകീർത്തി എന്നിവയും ഉണ്ടാകും. കുടുംബസുഖം ഉണ്ടാകുകയും ചെയ്യും. മീനമാസത്തിൽ കാര്യസാധ്യത്തിനുള്ള വിഘാതവും കാലതാമസവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യം ക്ഷയിക്കുകയും കുടുംബജീവിതം സന്തോഷപ്രദമാകാതിരിക്കുകയും ചെയ്യും. ധനാഗമം ഉണ്ടാകുകയും ജീവിതം സന്തോഷപ്രദമാകുകയും ചെയ്യും. ഭാര്യാകലഹം, നയനരോഗം, വയറുവേദന എന്നിവയാൽ ക്ലേശിക്കാനുള്ള ഇടയും ഉണ്ടാകാം. മേടമാസത്തിൽ ഉത്കണ്ഠാകുലനാകുകയും ചെയ്യും. കുടുംബസംഗമം ഉണ്ടാകുകയും സ്ഥാനപരിവർത്തനം, അന്നപ്രാപ്തി, വിയോഗം, ശത്രുവൃദ്ധി എന്നിവയും ഉണ്ടാകും. രോഗമോഹവർദ്ധനയ്ക്കുമുള്ള സാധ്യത കാണുന്നുണ്ട്. ഇടവമാസത്തിൽ ധനാഗമം, ആരോഗ്യം, കാര്യവിജയം എന്നിവയുണ്ടാകും. വ്യയാധിക്യം അനുഭവപ്പെടുകയും ചെയ്യും. എന്നാൽ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കേണ്ട കാലഘട്ടമാണത്. ജീവിതം സന്തോഷപ്രദമാകുകയും ഏർപ്പെടുന്ന സംരംഭങ്ങളിൽ വിജയമുണ്ടാകുകയും ചെയ്യും. മിഥുനമാസത്തിൽ കാര്യവിഘ്നം, വ്യയാധിക്യം എന്നിവയും ഉണ്ടാകാം. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം മൂലം അവരുടെ വിരോധം സമ്പാദിക്കുന്നതിന് കാരണമാകും. അന്ന ധന വൃദ്ധിക്കുള്ള സാധ്യതയുള്ള കാലഘട്ടമാണ്. ഭൃത്യവൃദ്ധി, ലാഭം, ഭോജന സൗഭാഗ്യം എന്നിവ കൈവരും. കർക്കിടക മാസത്തിൽ മാനസിക പിരിമുറുക്കം, ഉദരരോഗം, വാക്കുതർക്കം, ലക്ഷ്യബോധമില്ലാത്ത യാത്ര, അസ്വസ്ഥത എന്നിവ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. വിജയത്തിൽ ആഹ്ലാദിക്കുകയും പുത്രസുഖം, വസ്ത്രലാഭം, ധനപുഷ്ടി, മനസ്സുഖം, സാമർഥ്യം എന്നിവയും ഉണ്ടാകും. വരുന്ന ഒരു വർഷ കാലയളവിൽ 1200-ാം ആണ്ടിൽ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലഘട്ടത്തിൽ മകരം രാശിയിൽ ലഗ്നവും മകരരാശിയിലെ നക്ഷത്രങ്ങളായിരിക്കുന്ന ഉത്രാട നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും തിരുവോണ നക്ഷത്രക്കാർക്കും അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യ പകുതിയിൽ ജനിച്ചിരിക്കുന്നവർക്കും വരാൻ സാധ്യതയുള്ള ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലനിരൂപണമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മളിവിടെ ചെയ്തത്. വരുന്ന കാലഘട്ടത്തിൽ ഗ്രഹനിലയിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി, അതായത് ഗോചരത്തിലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും ലഗ്നാൽ ഏതൊക്കെ രാശികളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അപഹാരകാലങ്ങളാണ് എന്നൊക്കെയുള്ള പൂർണ്ണമായ ഒരു വിശദീകരണത്തിന് ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഗ്രഹനില പരിശോധിപ്പിച്ചിട്ട് എന്തെങ്കിലും ദോഷാവസ്ഥകളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ യഥാവിധി തേടേണ്ടതാണ് എന്ന് കൂടി നിർദ്ദേശിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.